Perumbavoor Vazhakulam Marampally M E S കോളേജിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ വാഹനത്തിന് മുകളിൽ കയറിയിരുന്ന അഭ്യാസ പ്രകടനം നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്.
എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് നടപടിയെടുക്കുന്നത്. വിദ്യാർത്ഥികൾ വാഹനങ്ങൾക്ക് മുകളിൽ കയറിയാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. സമാനമായ ദൃശ്യങ്ങൾ കഴിഞ്ഞ വർഷവും ഇതേ സമയത്തൊക്കെ നമ്മൾ കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്ന് കണ്ടതാണ്. അപകടമുണ്ടാകുന്നത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. വീണ്ടും അത്തരമൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി ചെന്നത്. ശ്യാം, സമാനമായ ആഘോഷങ്ങൾ അതിൽ അപകടമുണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടത്. നോക്കൂ, ഇതിപ്പോൾ സൈഡിലൊക്കെ വാഹനങ്ങൾ, മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതിന് സമീപത്തു കൂടിയാണ് തൂങ്ങി നിന്നും മറ്റും ഇങ്ങനെ കുട്ടികളൊക്കെ പോകുന്നത്. ഇങ്ങനെ അപകടകരമായ സ്ഥിതിയിൽ ആഘോഷം അവിടെ നടക്കാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? കോളേജ് അധികൃതർ ഉൾപ്പെടെ ആരും ഇടപെട്ടില്ലേ? ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എത്രത്തോളം കർശനമായ നടപടികൾ ഉണ്ടാകുന്നുണ്ട്?
രതീഷ്, ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മാറമ്പള്ളി എം ഇ എസ് കോളേജിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നത്. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ വിവിധ വാഹനങ്ങൾക്ക് മുകളിൽ കയറിയെന്ന ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചത്. കോളേജ് കോമ്പൗണ്ടിലും അതോടൊപ്പം തന്നെ കോളേജ് കോമ്പൗണ്ടിന് പുറത്തിറങ്ങി പൊതുവഴിയിലും ഇത്തരത്തിൽ ഈ അഭ്യാസ പ്രകടനങ്ങൾ തുടരുകയായിരുന്നു. ഇത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലായി മാറിയതോടെയാണ് നാട്ടുകാരിൽ ചിലർ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും തുടർന്ന് എറണാകുളം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് കൈമാറുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ആ ഘട്ട അന്നേ ദിവസം തന്നെ ആ നടപടിയെടുക്കുകയായിരുന്നു. ഈ വാഹനങ്ങൾ എൻഫോഴ്സ്മെന്റ് പരിശോധിച്ചപ്പോൾ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ വരെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനങ്ങൾ പലതും വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളാണെന്നായിരുന്നു മറുപടി. നിലവിൽ മൂന്ന് വാഹനങ്ങൾക്കെതിരെ നോട്ടീസ് നൽകി. കൂടാതെ മറ്റു വാഹന ഉടമകളോട് വരും ദിവസങ്ങളിൽ എറണാകുളത്തെ എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് എത്തിച്ചേരണമെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ അശ്രദ്ധ മൂലം അപകടങ്ങൾ കൂടുതലായിട്ട് ക്ഷണിച്ചു വരുത്തുന്ന സാഹചര്യം സംസ്ഥാനത്ത് അടിക്കടി വർദ്ധിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടിയെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കോളേജ് അധികൃതർ ഇത് സംബന്ധിച്ച് നടപടിക്രമം.
ശരി, പെരുമ്പാവൂർ വാഴക്കുളത്താണ് മാറമ്പിള്ളി എം ഇ എസ് കോളേജിലെ ക്രിസ്മസ് ആഘോഷത്തിനിടെ വിദ്യാർത്ഥികൾ അപകടകരമായ രീതിയിൽ വാഹനത്തിന് പുറത്തു കയറിയിരുന്ന് യാത്ര ചെയ്തത്. M V D എന്തായാലും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.